എന്നാലും ഓള് ജയിച്ചല്ലോ.
എന്താ ചെയ്യ, അനക്ക് തോൽപ്പിക്കണം ഓളെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നമല്ലായിരുന്നു. എത്ര ഉറുപ്പ്യ ചെലവാക്കി. ഉം
കുടുംബശ്രീന്ന് ലോൺ എടുത്ത പൈസ മുപ്പതിനായിരം ഉറുപ്പ്യ ഓൾക്ക് വേണ്ടി ചെലവ്.
ആ ഈ ഒന്നാമതൊരു കാര്യം ചിന്തിക്ക്, പോയത് പോയി, ഇനി അതിനെ കുറിച്ച് സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
മാമൻക്കതിന് പറഞ്ഞാ മതി.
ആ
ആ കുടുംബശ്രീനെ ഞാൻ വെല്ലു വിളിച്ചതാ, ഓളെ ഞാൻ തോൽപ്പിക്കുന്നു. ഓൾക്ക് ഞാൻ പത്ത് വോട്ടാക്കിയിട്ട് ഓളെ തോൽപ്പിച്ച് കൈ കൊടുക്കുന്നു. ആ കാലത്ത്
എന്തൊക്കെ ചെയ്തത്? കോഴിമുട്ടയിൽ കൂടോത്രം, അതേമാതിരി ഇയാൾക്ക് കൊണ്ടുപോയിട്ട് കുപ്പി വാങ്ങിച്ചു കൊടുത്തത് പത്ത് മുപ്പതിനായിരം ഉറുപ്പ്യ ഞാൻ അവിടെ ആയിരത്തി ഉറുപ്പ്യ വെച്ചിട്ട് കൊണ്ടുകൊടുത്തു അവർക്കൊക്കെ. ഉം പണ്ടം പണം വെച്ച് നന്നായുള്ളൂ.
എന്റെ പണ്ടം പണയം വെച്ചു.
ഞാനോട് പല വട്ടങ്ങൾ പറഞ്ഞതാ അതിനൊന്നും നിൽക്കണ്ടെന്ന്. അപ്പൊ ഈ തൊട്ടപ്പുറത്താണ് ഇരിക്കുന്നത്. ഇനി അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പറ്റുമോ? പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? എനിക്ക് അസൂയല്ലായിരുന്നു ഓള് ജയിക്കണം ജയിക്കണം തോൽക്കണം തോൽക്കണം എന്നുള്ള.
അതിനെങ്ങനെ ജയിക്കാതിരിക്ക? കണ്ണി കണ്ട ചെക്കന്മാരുടെ മുമ്പിൽ സിൽക്ക് സാരി അടി മറിയില്ലായിരുന്നു ഓള്.
ചെക്കന്മാരെ ഓട്ടാണ് ഓൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്. ഒക്കെ ചെക്കന്മാരെ ഓട്ടം കിട്ടിയിരിക്കുന്നത്.
എല്ലാ പന്നികളും കോഴികളാ.
ആ അത് പറഞ്ഞുകൊണ്ടിരുന്നോ?
ഞാൻ അപ്പഴേ വിചാരിച്ചതാ.
ഇനിയിപ്പോ അത് പറഞ്ഞുകൊണ്ടിരുന്നോ? എത്ര ഉറുപ്പ്യ കൊണ്ടുകൊടുത്ത്? എൻ്റെ അടുത്ത് എത്ര ഉറുപ്പ്യ പോയി? മുപ്പതിനായിരം ഉറുപ്പ്യ എൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ പുറമെത്തും
ഓ, താറാവ് മുട്ട മറ്റേ മുട്ടൊന്നും പോരാ, നാടൻ മുട്ട തന്നെ വേണം.
അതിന് അത് ഞാൻ എവിടെ പോയിട്ടാണ് തോന്നുന്നു? തിരൂര് പോയിട്ടാണ് ഞാൻ നാടൻ മുട്ട വേണം നാടൻ മുട്ട വേണം എന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് വന്നത്. ആ കൂടോത്രം ചെയ്തവർക്ക് എത്ര കൊടുത്ത്?
ആ മന്ത്രവാദിനെടുത്ത് ആരും നാല് കൊടുക്കണം.
ആ ഉറപ്പായിട്ടും അതുകൊണ്ട് വന്നാണ്ട് തോൽക്കുന്നൊക്കെ എല്ലാം എന്നോട് പറഞ്ഞ്. ഇപ്പൊ എന്തുണ്ടായി?
ഓ, ഇനി പോളം നിലവിളിയും കാണണല്ലോ.
ഓള് നിലവിളി ഓളെ പോക്കണ്ടുണ്ട്. അപ്പൊ ജി ഞാൻ കാറിന്റെ പേപ്പറൊക്കെ ഒട്ടിച്ചിട്ട് ഫുള്ള് ചില്ലൊക്കെ കയറ്റിട്ടപ്പോ പോണത്. ഇക്കും നടക്കാൻ വയ്യാതായി. എന്താ ചെയ്യാ പറ, ഒരു രക്ഷയില്ല.
എന്ത് ചെയ്യാനാ?
പുറത്തേക്ക് ഇറങ്ങണ്ട.
എന്നാലും ഈ നാട്ടുകാരിങ്ങനെ പറ്റിച്ചിട്ട് പറ്റിക്കലേ. എന്നോട് ഒരുവിധം എല്ലാ ചെക്കന്മാരും പറഞ്ഞതാ ഞങ്ങൾ ഓൾക്ക് വോട്ടിയില്ലാന്ന്, അപ്പുറത്തെ രാധേച്ചിക്കേ വോട്ടിയുള്ളൂന്ന്.
ഉം പറച്ചിലല്ലേ? ഉം
പൊട്ടി പൊട്ടിച്ചപ്പോ ഫുള്ള് വോട്ട് ഓൾക്ക്. രാധേച്ചിക്കാകെ പത്ത് വോട്ട്.
അത് ഇതിക്ക് പത്തിനല്ലേ കിട്ടുള്ളൂ. ഇജ്ജ് വിചാരിച്ച മാതിരി അല്ലായിരുന്നല്ലോ ചുറ്റുഭാഗത്തുള്ളവര്. അല്ല, എന്റെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ആർക്കാ വോട്ട് ചെയ്ത്? ആ കൂടെ ഇരിക്കണില്ലേ ആ വട്ടത്തിൽ എല്ലാരും കൂടിയിട്ട് വൈകുന്നേരം ഒരു വട്ടമേശൊക്കെ കൂടുന്ന ഒരു പരിപാടിയില്ലേ?
ആ പത്താളന്നെ ഉള്ളൂ ഓൾക്ക് വോട്ട് ചെയ്യാത്തത്, ബാക്കിയൊക്കെ ഓൾക്ക് വോട്ട് പോയത്.
ആ ഇക്കൊന്നും അവര് ഓൾക്കന്നെ വോട്ട് ചെയ്തിരിക്കണത്.
നിങ്ങൾ ഇനിയിപ്പൊ എന്താ ചെയ്യാന്ന് പറ.
എന്തപ്പോ ചെയ്യാ? ഇനിയിപ്പോ രണ്ടു മൂന്ന് ദിവസം പുറത്തേക്ക് ഇറങ്ങണ്ട, അവിടെ ഇരിക്ക്. എന്റെ അവസ്ഥ ഇപ്പൊ തന്നെ. ഞാനിപ്പോ ഇല്ലാതെ അറിഞ്ഞില്ല. ഞാൻ ഇപ്പൊ ചെന്നിട്ട് വിളിച്ചാരും പറഞ്ഞ ഇങ്ങനെ. ആ
എന്തായി രണ്ടും എന്തോ പോയ അണ്ണാന്റെ മാതിരി ഉളുപ്പുണ്ട് അമ്മാവങ്ങക്ക്. നിങ്ങൾ ഞാൻ അന്ന് പറഞ്ഞില്ലേ ഇവളെ കൂടെ നിക്കണ്ട നിക്കണ്ടെന്നുള്ളത്.
അല്ല,
ഇവളിങ്ങോട്ട് പറഞ്ഞു എന്തൊക്കെയായിരുന്നു കാട്ടിക്കൂട്ടല്. നാടൻ കോഴിയുടെ മുട്ട, കരിങ്കോഴിയുടെ മുട്ട, എന്തൊക്കെ കൂടോത്രം ചെയ്ത് ആ പെണ്ണ് തോക്കാൻ വേണ്ടിട്ട്. ഏ
നിങ്ങളിപ്പോ എന്തൊക്കെ കൂട്ടുപിടിച്ച് കെട്ടുപിടിച്ചെന്ന് എല്ലാവർക്കും അറിയാം. എന്തൊക്കെ നിങ്ങൾ ചെയ്തെന്നുള്ളത് അറിയാം.
ഒന്നും ചെയ്യില്ല, നാട്ടുകാർ വോട്ട് ചെയ്ത് മായ ജയിച്ച്, അത്ര തന്നെ.
ഏഹ് അതിപ്പോ നിങ്ങൾക്ക് പറയാം.
എടി, ഒരയൽവാസി പെണ്ണിനോട് ഇത്ര അസൂയ ഇങ്ങനെ കൊണ്ടടക്കാൻ പാടില്ല. ഏ പെണ്ണുങ്ങളായ അസൂയൊക്കെ ഉണ്ടാവും ചിലപ്പോ, ഇങ്ങനെ ഒരു പരിധി ഉണ്ട്, മനസ്സിലായില്ലേ?
അല്ല, ഓള് അസൂയുണ്ടായിട്ട് ചെയ്തൊന്നല്ല, അപ്പുറത്തും ഇപ്പുറത്താണ് ഓള്.
അതാ ഇങ്ങളെ പറഞ്ഞാ മതി. നിങ്ങളെപ്പോഴും ഓളേനങ്ങനെ മുഷിമ കയറ്റണ്ട വെറുതെ. ഏ അപ്പൊ ഇതിലിപ്പോ എന്തുണ്ടായി?
ഞാൻ മുച്ചിന് കയറ്റി എല്ലാരും ഇപ്പൊ എന്താ പറഞ്ഞത്?
നാട്ടുകാരുടെ മുമ്പിൽ മൊത്തം നാണം കെട്ട്. എത്ര റുപ്യ കൂടോത്രത്തിന് ചെലവായി? ഏ എത്ര റുപ്യ?
പണ്ട പണ്ട പണയം വെച്ചിട്ടാണ്. ആ
ആ ഓൾക്ക് ചെയ്യാലോ, ഞാൻ ഉണ്ടാക്കണാണല്ലോ, ഇന്ത്യയാണല്ലോ കായി പോണത്.
അത് നിന്റെ നമ്മളെ
ആ എന്റെ ഒപ്പം ഇങ്ങനെ വള കൊണ്ടുവരുന്നു. ഏ ഇന്റെ കായ് ചെലവാക്കാൻ വേണ്ടിട്ട്. അതിന് പറ്റിയൊരു കിഴങ്ങമ്മാമനും.
അല്ല, അത് ഓള കായ് മാത്രമല്ല, ഒരു പത്ത് മുപ്പതിനായിരം
ആ പോണം, നിങ്ങളെ കായ് പോണം. ഏ ഇങ്ങനെ ഉണ്ടാ ഒരു പെണ്ണുങ്ങൾക്ക് വേണ്ടി കൊട പിടിക്കല്? ഏ
മോള് പറഞ്ഞല്ലേ
ഓള് അവിഹിതം നടത്തിയിട്ടാണ് ഓള് വോട്ട് കുത്തിയത്.
ആ ഒരു ഒറ്റ വെട്ടാ വെട്ടിയിട്ടുണ്ടെങ്കിലോ ആ പെണ്ണിന് നന്നായി നാട്ടുകാർ വോട്ട് ചെയ്തിട്ടാണ് ജയിച്ചിട്ടുള്ളത്.
നിങ്ങളെ ഇനിയിപ്പൊ അതിന്റെ മോള് തർക്കം.
ആ ആ സൗന്ദര്യം ഉണ്ടായിക്കോട്ടെ, അണക്കില്ല വെച്ചിട്ട് ഓൾക്ക് സൗന്ദര്യം ഉണ്ട്.
ഓളെ സൗന്ദര്യം കൂടെ മയക്കിട്ടാ.
ഒരു സൗന്ദര്യം കൊണ്ട് മാത്രമൊന്നും വോട്ട് കിട്ടൂല, അതിന് അത്യാവശ്യം സംസാരിക്കാൻ അറിയണം, മനസ്സിലായ?
അതുമല്ല, നിങ്ങൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് അതിനെന്തൊക്കെ ചെയ്ത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം.
ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല.
നിങ്ങളും നിങ്ങളും
നിങ്ങൾ ഞാൻ പറയാൻ നിക്കണ്ട.
നിങ്ങളതിന് കൂട്ടി നിങ്ങളതിന് കൂട്ടി
ഉള്ള കായ് മൊത്തം ചെലവാക്കിയില്ലേ? ഏ ഞാൻ അവിടെ ഇരുന്നോ? കേട്ട് കേട്ടോ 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 കേട്ടോ.
എന്തായി ആൾക്കാർ മുതൽ കൂക്കിടാൻ തുടങ്ങി. ആ പോണ ആൾക്കാരും കയറി. ഇപ്പൊ തൽക്കാലം കാര്യം ചെയ്തോ, അകത്ത് പോയിട്ട് മുണ്ടാതെ അവിടെ ഇരിക്കണം.
മോളെ നല്ല തരത്തിൽ ഞാൻ ഭരണം നടത്താൻ സമ്മതിക്കില്ല. ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുന്നുണ്ട്.
ഉം.
ഈ നാട്ടിലെ എല്ലാ ചെക്കന്മാരും പെണ്ണുങ്ങളും ഒക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്തും.
ഉം. ഉം.
എന്നിട്ട് ഞാൻ ഓളെ അവിഹിതം മൊത്തം ഞാൻ അതിലെടുത്തിടും.
ഉം.
ഓളെ ഭരണത്തിൽ ഞാൻ പാര പണിയും.
ഉം.
ഓളെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല. നോക്കിക്കോ.
ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. അപ്പൊ മറ്റൊരു പോയപ്പോ കൂക്കിട്ടില്ലേ, അതിനിടക്ക് പടക്കം പൊട്ടിച്ചിട്ടുണ്ട്.
ഉം.
നിയമപരമായി പോയാൽ ഇപ്രാവശ്യം പടക്കം പൊട്ടിക്കാൻ പാടില്ല എന്നൊരു ഇതും കൂടിയുണ്ട്. അതും വെച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, അതിൽ കൂടെ ഇട്ട് കൊടുക്കുക, കേസ് കൊണ്ട് കൊടുക്കുക, നടത്താം.
ഞാൻ വെറുതെ വിടില്ല. ഉം. അങ്ങനെ ഞാൻ ഇവിടെ ഉള്ളപ്പോൾ ഓള് ഭരിക്കണ്ട.